Hello, car world YouTube ചാനലിലേക്ക് സ്വാഗതം. പിന്നെ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ 2021 സിംഗിൾ ഓണറിൽ വാഗണർ, ആകെ 27,000 ഓടിയ വണ്ടി കേട്ടോ. ഇത് കിടക്കണ കാവന്നൂരാട്ടോ. വണ്ടി കിടക്കണത് കാവന്നൂർ യാർഡിലാട്ടോ. ആരെ ആവശ്യക്കാരുണ്ട് നോക്കിയോളി. പുതിയ വാഗണർ, പുതിയ ന്യൂ മോഡൽ വാഗണർ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നോക്കി കേട്ടോ. ഓക്കെ, 2021 സിംഗിൾ ഓണർ VXI, നാല് പവർ വിൻഡോ, നല്ല ടയറ്, ഓട്ടം 27,000, വൈറ്റ് കളറ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നോക്കിക്കോളി, വിളിച്ചോളി. ഓക്കെ, വണ്ടിമേൽ തട്ടിമുട്ട് ആക്സിഡൻറ്റ് അങ്ങനത്തെ സംഭവിച്ചിട്ടില്ല. ഫ്ലഡോ മറ്റോ അങ്ങനത്തെ ഒന്നുമില്ല. ഷോർട്ട് ലോസ് ഇല്ല, ഒന്നുമില്ല കേട്ടോ വണ്ടിമേൽ. അതിന്റെ ഫുള്ള് പുറമൊക്കെ ഒന്ന് കണ്ടോളി. ബോഡി ഷേപ്പൊക്കെ ഫുള്ളൊന്ന് കണ്ടോളി. നല്ല ബോഡി ഷേപ്പിലെ വണ്ടി തന്നെയാണ്. ഇന്റീരിയറും ചെറുമൊക്കെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ടയറൊക്കെ പുതിയ ടയർ തന്നെയാണല്ലേ? പുതിയ ടയർ തന്നെയാണ്. ഓക്കെ, ഈ ജാളിൽ അതേമാതിരി പല വണ്ടിയുണ്ട്. അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ നോക്കട്ടോ. നല്ല വണ്ടി ഉണ്ട് ഇവിടെ കേട്ടോ. ആവശ്യമില്ലെങ്കിൽ വിളിച്ചോളി കേട്ടോ. ഞാൻ ഇന്റീരിയൽ ഇഞ്ചർ റൂം അങ്ങനത്തെ ഒക്കെ ഒന്ന് കാണിച്ചു തരാം. വണ്ടികൾ മൊത്തം ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇഞ്ചർ റൂം നോക്കിയോളി. ഇഞ്ചർ റൂമിന് എന്തെങ്കിലും താറാവുണ്ടോ നോക്കിയോളി. ഇഞ്ചർ റൂമിന് എന്തൊരു പ്രശ്നമില്ല. ഇതാ, ഇത് ഒറിജിനൽ പേസ്റ്റ് തന്നെയാണ്. ഇവിടെ കമ്പനി പേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇതാ ഒറിജിനൽ ബോണറ്റ് ഒറിജിനൽ തന്നെയാണ്. ഓക്കെ, ഇവിടെ ഒറിജിനൽ തന്നെയാണ്. പേസ്റ്റൊക്കെ ഒറിജിനൽ തന്നെയാണ്. ഇതൊക്കെ ഒറിജിനൽ, സ്റ്റിക്കറൊക്കെ ഒറിജിനൽ ഉണ്ട്. പിന്നെ ഓയിൽ ലീക്ക് അങ്ങനത്തെ ഒന്നും ആയില്ല, ഇല്ല, ആയില്ല. ആകെ ഓടിയ 27,000 ഓടിയിട്ടല്ലേ ഉള്ളൂ. വണ്ടിക്ക് വേറെ തകരാറൊന്നുമില്ല കേട്ടോ വണ്ടിമേൽ. ഓക്കെ, ഓക്കെ, ഇന്റീരിയർ നോക്കിയോളൂ കേട്ടോ. ഇന്റീരിയർ നോക്കിയാൽ നാല് ഭാഗം പവറിന്റെ ഒക്കെ ഉണ്ട് കേട്ടോ. ഇതിനാണല്ലേ എല്ലാ ബട്ടണും ഷാർട്ടിങ്ങും മറ്റും മറിച്ചും എല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. സെറ്റ് ഉണ്ട്, എല്ലാ സാധനവും ഉണ്ട്. ഇതാ ജാക്കി, ജാക്കി ഇവിടെ കേട്ടോ ഉണ്ടായാലേ. ഇതാ ജാക്കിട്ടാ. ഓട്ടം കാണിച്ചു കേട്ടോ. അതാ 27,500 ഓടി കേട്ടോ. ഓക്കെ, നോക്കിക്കോളൂ കേട്ടോ.
കമ്പനി സെറ്റാണ്. കമ്പനി സെറ്റ് ഉണ്ട്. അതിൽ AC ഉണ്ട്. അല്ല, AC ഒക്കെ പറയാനൊന്നുമില്ല. പുതിയ വണ്ടിയാകുമ്പോൾ AC ഒന്നും പറയേണ്ട ആവശ്യമില്ല. ഒക്കെ എല്ലാം കറക്റ്റാട്ടോ. ഇതാ ഡിക്ക്, അതിന്റെ ടയർ, അതിന്റെ സ്പാനർ ഇതൊക്കെ ഉണ്ട് ഇതിൽ. ജാക്കി അവിടെ ഉണ്ട്. ടയർ പുതിയ ടയർ തന്നെയാണ്. ടയറൊന്നും എടുത്തിട്ടില്ല, ഒറിജിനൽ തന്നെയാണ്. ഓക്കെ, അടിപൊളി സീറ്റ് കവറൊക്കെ ഉണ്ട് വണ്ടിയിൽ. അല്ലേ? ഇങ്ങനെയൊക്കെയാണ് ഈ വണ്ടിന്റെ വിശേഷങ്ങൾ. അതിലെ ഫുള്ള് കണ്ടില്ലേ? ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളി. ഒരു പുതിയ വണ്ടി, പുതിയ വാഗണർ എടുക്കണവർക്ക് പറ്റിയ വണ്ടിയാണ്. VXI ആണ്, ഓട്ട കുറവാണ്. ഓക്കെ, സിംഗിൾ ഓണറുമാണ്. ആരെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളിട്ടോ. ഹലോ, ഇതൊരു പാർട്ടിന്റെ വണ്ടിയാണ്. ഇത് സെയിലിൽ കൊണ്ടുവന്നിട്ടാണ്. ആരെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളി. പാർട്ടിയായിട്ട് നമുക്ക് നേരിട്ട് സംസാരിക്കാം. ഹലോ, car world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. കേട്ടോ, ഇന്ന് നിങ്ങളൊരു പുതിയ വണ്ടിയാണ് പരിചയപ്പെടുത്തുന്നത്. 2021 ബലേനോ. ബലേനോ ഏറ്റവും ഫുൾ ലോഡ് കേട്ടോ. സ്റ്റാർട്ടിങ് ബട്ടണൊക്കെ അല്ലേ, സീറ്റ ഓക്കെ. നല്ല വണ്ടിയാണ്, വല്ലാതെ ഓടിയിട്ടില്ല. ഓട്ടൊക്കെ ഇപ്പോൾ കാണിച്ചു തരാം. 70 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ വണ്ടി. വണ്ടീന്റെ ഫുള്ളൊക്കെ ഒന്ന് കണ്ടോളി. ഓക്കെ, അലോയ് വീല്, സ്റ്റാർട്ടിങ് ബട്ടൺ, എല്ലാ റിമോട്ട് ചാവി ഒക്കെ കേട്ടോ, സിസ്റ്റാട്ടോ. ഏറ്റവും ഫുൾ ലോഡ് അതിന്റെ. റിവേഴ്സ് ക്യാമറ, റിവേഴ്സ് സെൻസർ ഒക്കെ ഉണ്ട് കേട്ടോ. ബാക്കിൽ വൈപ്പർ. ഓക്കെ, വണ്ടിമേൽ തട്ടിമുട്ട് ആക്സിഡൻറ്റ് ഒന്നും സംഭവിച്ചില്ല. സിംഗിൾ ഓണറാണ്. ഓട്ടം അതിനകത്ത് ഓടിയിട്ടുള്ളൂ. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി, നോക്കിക്കോളി. ഫുള്ള് ഒരു ബലേനോ ആവശ്യമില്ല, പെട്രോളാട്ടോ. ബലേനോ പെട്രോളാട്ടോ. നല്ല മൈലേജിൽ വണ്ടി. ഒരു 18, 17, 18 മൈലേജും ഉണ്ടാവും വണ്ടിക്ക്. സ്വിഫ്റ്റിന്റെ അതേ ക്വാളിറ്റി തന്നെയാണ്. ഓക്കെ, ഇങ്ങനെയാണ് ഇതിന്റെ ഉള്ളിൽ. ഫുള്ള് പുറം കണ്ടില്ലേ? ഫുള്ള് ഇത് തന്നെയാണ് ഇതിന്റെ സിസ്റ്റം. ഫുള്ള് ഇത് കണ്ടില്ലേ? ഞാൻ അതിന്റെ ഉള്ളിൽ ഇന്റീരിയറൊക്കെ ഇത് കാണിച്ചു തരാം കേട്ടോ. അതിന്റെ എഞ്ചിൻ റൂം നോക്കിയോട്ടെ. എഞ്ചിൻ റൂമിന് എന്തെങ്കിലും താറാണ്ടൊന്നുമില്ല കേട്ടോ. ഒക്കെ അതൊക്കെ ഒറിജിനൽ തന്നെയാണ് കേട്ടോ. ഒറിജിനൽ ഒറിജിനൽ, വേറെ തകരാറുകളൊന്നുമില്ല. ഒക്കെ ഒറിജിനൽ തന്നെയാണ്. ഓയിൽ ലീക്ക് അങ്ങനത്തെ ഒന്നുമില്ല.
ബോണറ്റ് ഒറിജിനൽ തന്നെയാണ്, ഒറിജിനൽ ബോണറ്റ് തന്നെയാണ്. ഇന്റീരിയർ നോക്കിയുള്ളൂ. ഇന്റീരിയലൊക്കെ നല്ല ഇന്റീരിയർ ഒറിജിനൽ തന്നെയാണ് കേട്ടോ. എല്ലാ സ്വിച്ചുകളും ബട്ടണൊക്കെ ഇവിടെ ഉണ്ട്. ഓക്കെ, ഞാൻ ഓട്ടം കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഓട്ടം കേട്ടോ. 72,000 കിലോമീറ്റർ കേട്ടോ ഓട്ടം. ഉള്ളൊക്കെ നല്ല വൃത്തിയാട്ടോ. ഇന്റീരിയലൊക്കെ നല്ല വൃത്തിയുണ്ട്. പുതിയ വണ്ടിയല്ലേ, പുതിയ വണ്ടിയല്ലേ. ഇല്ല, ഉണ്ടോ? നല്ലൊരു സെറ്റ് ഉണ്ട്, റിവേഴ്സ് ക്യാമറ ഉണ്ട്. ഓക്കെ, ഡിക്ക് ഇതാ, ഡിക്കൊക്കെ പുതിയ ഡിക്ക് തന്നെയാണ്. ടയർ ഒറിജിനൽ പുതിയ ടയർ തന്നെയാണ്, ഒന്നും ചെയ്തിട്ടില്ല. വണ്ടി ഇറങ്ങുമ്പോൾ അതേമാതിരി തന്നെയാണ്, അതിനൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഓക്കെ, ഇങ്ങനെയൊക്കെ ആയിട്ട് നോക്കിയോളൂ. ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളി. പാർട്ടി ഉദ്ദേശിക്കുന്നത് 6.5 ലക്ഷം റുപ്യ കേട്ടോ, ആറര. അത് നെഗോഷ്യബിളാണ്. ആവശ്യമുണ്ടെങ്കിൽ വണ്ടി എടുത്തോളി. ഹലോ, car world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി 2016-17 റേസറിലൊരു വാഗണർ സെക്കൻഡ് ഓണർ കേട്ടോ. VXI, നാല് ഭാഗം പവറിൻ്റെ, എല്ലാ ടയറും നല്ല ടയർ തന്നെയാണ്. തട്ടിമുട്ട് ആക്സിഡൻ്റ് ഒന്നും വണ്ടി മേലില്ല. 70,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടി. ആവശ്യക്കാരുണ്ട് നോക്കിക്കോളി, ഫുള്ളൊന്ന് കാണിച്ചു തരാം. ഓക്കെ, ബോഡിമേലൊന്നും റിപ്പയറും വർക്കൊന്നും കഴിഞ്ഞിട്ട് നല്ല വണ്ടി തന്നെയാണ്, നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ.
ചെറിയൊരു നിൽക്കുണ്ട് ഇവിടെ, അല്ലാത്ത പ്രശ്നമില്ല. ഇതാ ഇവിടെ അങ്ങനെ ചെറിയൊരു നിൽക്കുണ്ട്, എന്തോ ബാക്ക് എടുത്ത് തട്ടിയാണ് തോന്നുന്നുണ്ട്. ചെറിയ നിൽക്കുണ്ട്, അതൊന്നും ചെയ്തിട്ടൊന്നുമില്ല. പെയിൻറ്റും മറ്റും മറിച്ച് ഇതേമാതിരി ചെയ്തിട്ടില്ല. ഓക്കെ, ബാക്കിൽ വൈഫറുണ്ട്, നാല് ഭാഗം പവർ വിൻഡോ ഉണ്ട്, റിമോട്ട് ചാവിയാണ്. ഓക്കെ, തന്നെയുള്ളൂ, ചെറിയ ചെറിയ ഇത് തന്നെയുള്ളൂ. വേറെ വണ്ടി മേലെ വേറെ പറയുന്നില്ല. ഒറിജിനൽ തന്നെയാണ്, ഗ്ലാസ്സൊക്കെ ഒറിജിനൽ തന്നെയാണ്. ഉണ്ടാവും, ഗ്ലാസ് മാറ്റിയിട്ടൊന്നുമില്ല, ഒറിജിനൽ ഗ്ലാസ് തന്നെയാണ്. ഓക്കെ, അതൊക്കെ എന്താ ഒറിജിനൽ ഗ്ലാസ്. ആ, എൻ്റെ ഇഞ്ചേരി ഇഞ്ച റൂമൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. എൻ്റെ ഇഞ്ച റൂം നോക്കിട്ടോ. ഇഞ്ച റൂമിന് എന്തെങ്കിലും കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഇഞ്ച റൂമൊക്കെ ഒറിജിനൽ തന്നെയാണ്, ഒറിജിനൽ പേസ്റ്റ് തന്നെയാണ്. ഓക്കെ, ബോണറ്റ് ഒറിജിനൽ തന്നെയാണ്. ഓയിൽ ലീക്കൊന്നും പുറപ്പെട്ടിട്ടില്ല. നല്ലൊരു പുതിയൊരു ബാറ്ററി ഉണ്ട്. ഓക്കെ, ഇത് ആണ് അതിൻ്റെ ഇഞ്ച റൂം. ഡോറൊക്കെ നല്ല വൃത്തിയുള്ള ഡോർ തന്നെയാണ്. ഇതാണ് നാല് ഭാഗം പവറിൻ്റെ ഗ്ലാസ് അഡ്ജസ്റ്റ്മെൻറ്റ് ബട്ടണൊക്കെ ഉണ്ട് കേട്ടോ. കിലോമീറ്റർ കാണിച്ചു തരാം. 70,000 കിലോമീറ്റർ ഓടിയ വണ്ടി. ഇന്ത്യയിലൊക്കെ നല്ല വൃത്തിയൊക്കെ ഉണ്ട് കേട്ടോ. ഒറിജിനൽ സ്റ്റിക്കറൊക്കെ ഉണ്ട്. ഡോറൊക്കെ ഒറിജിനൽ തന്നെയാണ്. അതൊക്കെ ഉണ്ട്, ഡോർ ഒറിജിനൽ തന്നെയാണ്. നല്ല വൃത്തിയുണ്ട് വണ്ടിട്ടോ. വൃത്തിക്കൊന്നും നിയമൊന്നുമില്ല, നല്ല വൃത്തിയില്ല വണ്ടിയാണ്. സെറ്റൊക്കെ കമ്പനി വരുമ്പോഴാണ്. ഇങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഉള്ളിട്ടോ. ഉള്ളും പുറമൊക്കെ ഉള്ളുങ്ങൾ കണ്ടില്ല. ഞാൻ ആവശ്യത്തിന്റെ വിളിച്ചോളി. 3,85,000 റുപ്യ പാർട്ടി ചോദിക്കണത്, അത് നെഗോഷ്യബിളാണ്. ഓക്കെ, വണ്ടി വന്ന് കണ്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ എടുക്കാം.